ഇതിന്റെ എന്ത് റിസൾട്ട് ആണെങ്കിലും അത് ഞങ്ങൾ ഓൺ ചെയ്യുന്നു. ഞങ്ങൾ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഹംബ്ലി ഏറ്റെടുക്കുന്നു. അതിന്റെ കുറവുകളും ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
നല്ലൊരു ഫാമിലി ചിത്രമായിട്ടാണ് എല്ലാവർക്കും ഫീൽ ചെയ്തത്. അതറിഞ്ഞതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട്. നല്ലൊരു കുടുംബ ചിത്രമായിരിക്കും ഇത്.
മൊത്തത്തിൽ കോമഡി ഒന്ന് വർക്കൗട്ട് ആയ പോലെ.
എല്ലാം സംഭവം നമ്മൾ അങ്ങനെ ഒരു കോമഡി ഒരിക്കലും പ്രോമിസ് ചെയ്തിട്ടില്ല. എല്ലായിടത്തും ഒരു ഫാമിലിയിലെ എല്ലാ ഇമോഷൻസും നന്നായി വർക്ക് ആയിട്ടുണ്ട്. വളരെയധികം സന്തോഷം ബ്രോ.
ദിലീപേട്ടൻ തിരിച്ചു വന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ, എന്തോ ബ്രോ?
ദിലീപേട്ടൻ തിരിച്ചു വന്നു എന്നൊക്കെ പറയുന്നുണ്ട് മൊത്തത്തിൽ.
ദിലീപേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. ദിലീപേട്ടൻ നല്ല നല്ല സിനിമകൾ ഇനിയും ചെയ്യും. ഇത് നല്ലൊരു സിനിമയാണ്. ഇത് എന്റെ മ്യൂസിക് ഡയറക്ടർ സനൽ ദേവ്, ആദ്യത്തെ ആദ്യ പടമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ വളരെ സന്തോഷം. ഗ്രൂപ്പിൽ ഇരുന്ന് കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര ഫീലായി.
ഷാരിസിന് അറിയാലോ, ഇത് സാഗർ എഡിറ്റർ,
അറിയാം.
ജോസൂട്ടി.
എല്ലാം ബിനോയ് ബ്രോ, കാശിന്റെ ബ്രോ, നമ്മുടെ പടത്തിന്റെ കാശിന്റെ, ഇവരെല്ലാം നമ്മുടെ കൂടെ ആദ്യം തുടക്കം തൊട്ടുള്ളതാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഇവിടെ ഇല്ലാത്ത കുറച്ച് പേരുണ്ട്, അവരുടെ പേര് പറഞ്ഞു.
നല്ലൊരു സിനിമ.
നവനീത്,
അതെ അതെ, നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ നവനീതുണ്ട്, ഇവിടെ ഇല്ല. പിന്നെ അഖില്, മറ്റേ അഖിലുണ്ട്, സന്തോഷമുണ്ട്, ലൈൻ പ്രൊഡ്യൂസർ സന്തോഷേട്ടൻ.
അഖില്, പ്രൊഡക്ഷൻ ഇൻചാർജ് അഖില്, പിന്നെ സന്തോഷേട്ടന് ഇവിടെ ഉണ്ട്, ഗായത്രി നമ്മുടെ സൗണ്ട് റെക്കോർഡ്സ്.
ഇവരെല്ലാം തുടക്കം തൊട്ട്
ഒരു കാര്യം മാത്രം, ഇതൊരു വലിയ ടീമിന്റെ കൂട്ടായ എഫർട്ടിന്റെ ഫലമാണ്. ഇതിന്റെ എന്ത് റിസൾട്ട് ആണെങ്കിലും അത് ഞങ്ങൾ ഓൺ ചെയ്യുന്നു. ഞങ്ങൾ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഹംബ്ലി ഏറ്റെടുക്കുന്നു. അതിന്റെ കുറവുകളും ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അതിന്റെ നല്ലത് ഈ ടീമിന് മുഴുവനായിട്ടും, ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ, ഇതിന്റെ sound recordist director, co writers, Nikhil, editor, ഒരു പേര് ഈ സിനിമയിൽ മുഴച്ചു നിൽക്കില്ല.
റൈറ്റർ.
അത്രമാത്രം എഫേർട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
തീർച്ചയായും ഇതൊരു കൂട്ടായ്മയുടെ സിനിമയാണ്.
പ്രജീഷ്, പ്രൊഡക്ഷനിലുള്ള മാജിക് ഫ്രെയിംസിലുള്ള ലിസിൻ ചേട്ടന് ഈ ചിത്രം സമർപ്പിക്കുന്നു. ഒരാളും ഇല്ലാത്ത സമയത്ത് ലിസിൻ ചേട്ടന്റെ ധൈര്യം ഒന്ന് മാത്രമാണ് ഈ സിനിമ. ആ ധൈര്യത്തിന് ഞങ്ങൾ ലിസിൻ ചേട്ടന് വാക്ക് കൊടുത്തിരുന്നു, we will deliver, we will deliver on May 9.
തീർച്ചയായും
ഈ ടീമിന്റെ വിജയമാണ്.
തീർച്ചയായും തീർച്ചയായും അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കൂടെ അങ്ങനെ നിന്നൊരു പ്രൊഡ്യൂസർ ലിസ്റ്റിൻ ബ്രോ പ്രൊഡ്യൂസർ വന്നതിൽ ഭയങ്കര സന്തോഷം.
എടാ ബാക്കിൽ നിൽക്കല്ലടാ, വാ വാ.
ആ കാര്യം നമ്മൾ തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. എല്ലാവർക്കും നന്ദി, thank you.
എല്ലാരും പടം കാണാ.
എല്ലാവരും പണം കാണുക.
ദിലീപേട്ടൻ പടം കണ്ടോ?
ദിലീപേട്ടൻ പടം കാണും.
ദിലീപേട്ടൻ കാണും, ദിലീപേട്ടന് കാണും, ദിലീപേട്ടൻ എവിടെ എവിടെയോ കാണും. അപ്പൊ എല്ലാവരും
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടപ്പോ?
കണ്ടിട്ട് നിങ്ങൾ പറ.
അല്ല, എന്നാലും പ്രേക്ഷകരോടെ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര ഹാപ്പി.